നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. ഇലഞ്ഞി ആലപുരം വിദ്യാമന്ദിരം യുപി സ്കൂൾ വാർഷികം ഇലഞ്ഞി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ ദേശീയ പരിശീലകൻ കൂത്താട്ടുകുളം വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. USS ജേതാവ് പൂജ ലക്ഷ്മിക്ക് പുരസ്കാരം നൽകി. സ്കൂൾ മാനേജർ MN Purushothaman അധ്യക്ഷനായി. ദേശീയ ഗെയിംസിൽ കളരിപ്പയറ്റിൽ ഒന്നാം സ്ഥാനം നേടിയ പൂർവ്വ വിദ്യാർത്ഥി R ശ്രീജിത്തിനെ block panchayat standing committee chairman Dojin John ചടങ്ങിൽ ആദരിച്ചു. പ്രായം 70 കഴിഞ്ഞിട്ടും ബിരുദ പഠനം നടത്തുന്ന തങ്കമ്മ കുഞ്ഞപ്പനെ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മാജി സന്തോഷ് ആദരിച്ചു. പഠന പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തിയ കുട്ടികൾക്കുള്ള എൻഡോമെന്റുകൾ പഞ്ചായത്ത് അംഗം ജയശ്രീ സനൽ വിതരണം ചെയ്തു. പ്രഥമാധ്യാപിക വിനീത നായർ, PS Suryamol, TK Rajan, VK Shaji, KM Sibi, CB Augustine, Ambili Prasad, TA Advaith എന്നിവർ സംസാരിച്ചു.
അധ്യക്ഷൻ പറഞ്ഞതുപോലെ 71 വർഷമായിട്ട് നമ്മുടെ സ്കൂൾ നിലനിൽക്കുന്നുവെങ്കിൽ അതിന് ഏറെ അഭിമാനം നമ്മുടെ ഈ നാടിന് തന്നെയാണ്. കാരണം ഒത്തിരി പേരുടെ അധ്വാനത്തിന്റെയും വിയർപ്പിന്റെയും ഫലമാണ് ഇന്ന് ഈ കാണുന്ന സ്കൂൾ. അതിനേക്കാൾ ഏറെ ഒത്തിരി അഭിനന്ദനങ്ങൾ ഞാൻ നേരുന്നത് ഇത്രയും വർഷത്തിന് ശേഷം ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒത്തിരി പേര് പ്രഗത്ഭരുടെ ഗണത്തിലേക്ക് വരികയുണ്ടായി. അതിന് അവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഒപ്പം നമ്മുടെ ഇപ്പോൾ സ്ക്രീനിൽ നമ്മൾ കാണുകയായിരുന്നു നമ്മുടെ കുട്ടികളുടെ ഓരോ പരിപാടികളും. സ്കൂളിന്റെ വർഷാരംഭം മുതൽ ഈ സമയം വരെ സ്കൂളിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞു മക്കൾക്കായിട്ട് സ്കൂൾ മാനേജ്മെന്റും സ്റ്റാഫും ഒരുക്കുകയുണ്ടായി.
വിജയകുമാർ സാറിന്റെ ടാലന്റ് എന്താണ്? അദ്ദേഹം ഒരു റിട്ടയർ അധ്യാപകനാണ്.
നമ്മുടെ സംസ്ഥാനത്തെ HM-മാരെ ട്രെയിൻ ചെയ്യുന്ന ഒരു പ്രധാന അധ്യാപകൻ. നമ്മൾ ആരംഭത്തിൽ കേട്ടു, USS സ്കോളർഷിപ്പിന് അർഹരായ കുട്ടികൾ വിദ്യാമന്ദിരം സ്കൂളിലുണ്ട്. അവരെ ട്രെയിൻ ചെയ്യുന്ന ഒരു സ്കൂളാണിത്. അതായത് USS scholarship നമ്മുടെ കേരള സർക്കാർ കൊടുക്കുന്ന ഒരു അവാർഡാണ്. SLC പരീക്ഷയ്ക്ക് മുൻപ് നാലാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും ഒക്കെ നടത്തപ്പെടുന്ന USS സ്കോളർഷിപ്പിന് അതേ മികവോടുകൂടി, അതേ കൃത്യതയോടുകൂടി നടത്തുന്ന ആ എക്സാമിന് വിജയിച്ച കുട്ടികൾ ഈ വിദ്യാമന്ദിരത്തിലുണ്ട് എന്ന് അറിയുന്നത്, ഇവിടെ അതിന് മാത്രം ടാലന്റഡ് ആയിട്ടുള്ള, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അധ്യാപകർ ആ കുട്ടികളെ ട്രെയിൻ ചെയ്യുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു നേർക്കാഴ്ചയാണ്.
ഇവിടുത്തെ HM Vineetha teacher, school manager Purushothaman ചേട്ടൻ, ഈ പരിപാടി ഔപചാരികമായി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്ത ഗ്രാമപഞ്ചായത്തിന്റെ പ്രഥമ വനിത പ്രീതി അനിൽ, മാജി, നോജി, ജയശ്രീ അനിൽ. നമുക്കറിയാം, പ്രായം മറന്നും പഠനത്തിന്റെ മേഖലയിൽ, അറിവിന്റെ മേഖലയിൽ പുതിയ രീതിശാസ്ത്രം മെനയുന്ന തങ്കമ്മ ചേച്ചി ഇന്ന് ലോകം ആദരിക്കുകയാണ്. മർച്ചന്റ് അസോസിയേഷൻ വനിതാ വിങ് ഇന്ന് കൂത്താട്ടുകുളത്ത് ആദരിച്ചു. അതുപോലെ ശ്രീജിത്ത്, നമുക്കറിയാം, CVN കളരിപ്പയറ്റിന്റെ പാഠങ്ങൾ പുതിയ തലമുറയ്ക്ക് പാഠപുസ്തകത്തിലൂടെ ഇനി വരാൻ പോവുകയാണ്. അതിന്റെ പ്രാഥമിക പ്രായോഗിക രീതികൾ ശ്രീജിത്ത് നമുക്ക് പരിചയപ്പെടുത്തി ദേശീയ ഗെയിംസിൽ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.